നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഏറെ പ്രശസ്തമായ അരൂർ വട്ടക്കേരിൽ ശ്രീ ഘണ്ടാകർണ ക്ഷേത്രത്തിലെ ഈ ആണ്ടത്തെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഗരുഡവാഹന എഴുന്നള്ളിപ്പുകൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. മാർച്ച് 2 ഞായറാഴ്ച രാത്രിയാണ് എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുക. ആകർഷകമായ മറിവിളക്ക് എഴുന്നള്ളിപ്പും അന്ന് രാത്രി നടക്കും. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ഗരുഡവാഹന എഴുന്നള്ളിപ്പുകളാണ്. കമുകിൻപാളയിൽ അരിയും ശർക്കരയും സുഗന്ധദ്രവ്യങ്ങളും നിറച്ച് മണലിൽ കുഴിച്ചിട്ട് തീ കത്തിച്ച് ചുട്ടെടുക്കുന്ന തടിയെന്ന പേരിലുള്ള പലഹാരം ചേർത്ത് വെച്ച് ഗരുഡാകൃതിയിൽ ചമയമൊരുക്കി രഥഘോഷയാത്രയായി വാദ്യമേളങ്ങളോടെ ക്ഷേത്രത്തിൽ സമർപ്പിക്കപ്പെടുന്നതാണ് ഗരുഡവാഹന എഴുന്നള്ളിപ്പുകൾ. ഭദ്രകാളിയെ യുദ്ധത്തിൽ സഹായിച്ചിരുന്ന ഘണ്ടാകർണൻ വിശന്ന് തളർന്നു വീണപ്പോൾ ഗരുഡൻ എത്തിച്ചു കൊടുത്ത തടിയെന്ന പലഹാരം കഴിച്ച് ക്ഷീണമകറ്റിയെന്നതാണ് ഒരു ഐതിഹ്യം. ഇത്തവണ 19 ഗരുഡവാഹന എഴുന്നള്ളിപ്പുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നറിയുന്നു. അരൂർ ഗവൺമെൻറ് ഹൈസ്കൂളിന് വടക്കുവശമുള്ള ചേഞ്ചേരിൽ പുരയിടത്തിൽ 55 പേരടങ്ങുന്ന കാർത്തിയായിനി ദേവീ സംഘം എന്ന കൂട്ടായ്മയുടെ ഗരുഡവാഹന എഴുന്നള്ളിപ്പിനുള്ള തയ്യാറെടുപ്പുകളുടെ ദൃശ്യങ്ങൾ കാണാം.
അരൂർ ചേഞ്ചേരിപ്പറമ്പ് കൂട്ടായ്മ, അതായത് ശ്രീ കാർത്യായനി ദേവി ഭക്തജന സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ഇവിടുന്ന് ഗരുഡവാഹനം എഴുന്നള്ളിക്കുന്നത്. 10-ാമത്തെ വർഷമാണ് ഇവിടുന്ന് ഞങ്ങൾ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് തടി കൊണ്ടുപോകുന്നത്. വട്ടക്കേലിലെത്തി സമാധാനപരമായിട്ട് കൊണ്ടുപോയി കൊണ്ടുവരാൻ ഞങ്ങളെ കേരള പോലീസിൻ്റെ സഹായങ്ങളുണ്ട്. അതേപോലെ അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളുടെയും സഹായത്തോടു കൂടിയാണ് ഇത് കൊണ്ടുപോകുന്നത്. 55 പേരടങ്ങുന്ന ഒരു കൂട്ടായ്മയാണിത്.
കലാകാരനായ രാജേഷ് കോട്ടപ്പുറമാണ് ഗരുഡ ചമയങ്ങൾ ഒരുക്കുന്നത്. ഏകദേശം 2.5 ലക്ഷം രൂപയാണ് ഒരു ഗരുഡവാഹന എഴുന്നള്ളിപ്പിന് ചെലവ് വരുന്നത്.